പണ്ട് വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ എൻ്റെ വീട്ടിൽ മിക്കവാറും ഉണ്ടാകുന്ന ഒരു പലഹാരമാണിത്. എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഒരു നാഴി അരി എടുത്തിട്ടുണ്ട്. അത് ചീനച്ചട്ടിയിലേക്കിട്ട് നല്ലോണം ഞാൻ വഴറ്റി കൊടുക്കുകയാണ്. നല്ലോണം വഴറ്റി അല്ലെങ്കിൽ ഇളക്കുക, നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. കരിയാൻ പാടില്ല, അടിക്ക് പിടിക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചീനച്ചട്ടി ഞാൻ എണ്ണയോ മറ്റുള്ള സാധനങ്ങളോ ഒന്നും ഒഴിച്ചിട്ടില്ല, നേരെ അരി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം നല്ലോണം നമുക്ക് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഇതിന് കുറച്ച് നേരം കഴിയുമ്പം തന്നെ അരി ഒന്ന് വെന്ത് വരും. അതായത് അരി മണി ഒന്നും കൂടി അരിമണി വറവായിക്കൊണ്ട് വരും. ഈ ഒരു പാകത്തിന് ഇങ്ങനെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഇത്ര പോരാ, ഇനി നല്ലോണം നമ്മൾ കൈവിടാതെ ഇളക്കിയെടുക്കുക. കാരണം അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. നല്ലോണം കഴി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഈ ഒരു പാകത്തിന് നമുക്ക് കിട്ടും. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം. പാകം അറിയണമെങ്കിൽ ഒരു മണിയെടുത്ത് വായിലിട്ട് നോക്കാം, പെട്ടെന്ന് പൊട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലാവും അരി വെന്തിട്ട് ആയിട്ടുണ്ടോ, ആ ഒരു പാകം നമുക്ക് കറക്റ്റ് ആയിട്ടുണ്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് നല്ലോണം വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്. കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കുറേ വലിയ സംഭവങ്ങളൊന്നുമല്ല, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. നല്ലോണം വഴണ്ട് വരുന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു നുള്ളുപ്പ്, ആ ഒരു പാകമായി കഴിഞ്ഞാൽ ഒരു നുള്ളുപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. ഒരു നുള്ളുപ്പ് ഞാൻ വെറുതെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ശേഷം നമ്മളിനി അടുത്ത് ചെയ്യാൻ പോകുന്നത്, ഞാനൊരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകിയതും പിന്നെ പാകത്തിനുള്ള പഞ്ചസാരയും കൂടി ഇതിനകത്ത് ചേർക്കുകയാണ് ഇനി അടുത്ത പണി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉപ്പ് ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് ഇട്ടാൽ മതി, ഇല്ലാതെ ഇല്ലെങ്കിൽ വേണ്ട. ഒരു പ്രത്യേകം ടേസ്റ്റ് ബാലൻസ് ചെയ്ത് നിൽക്കും, അതിന് വേണ്ടിയാണ് കേട്ടോ നമ്മളവിടെ ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് തേങ്ങയും, തേങ്ങ വേണമെങ്കിൽ കൂടുതലിടാം, പഞ്ചസാര കൂടുതലിടാം, അതൊക്കെ നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ചിട്ടാണ് ഇടുക നമ്മൾ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി പലഹാരമാണ്. ഈ സമയത്ത് നല്ലൊരു മണം വരും, അരിയൊക്കെ എന്താ പറയുക വേവായിട്ടുള്ള ഒരു സ്മെല്ലും ഒക്കെ വരും. നല്ല സൂപ്പർ ഐറ്റമാണ്. എൻ്റെ കുട്ടികൾക്കിത് എപ്പോഴും ഉണ്ടാക്കി കൊടുക്കണമെന്ന് ചോദിക്കും. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കി കൊടുത്തത്, അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കിയവരുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വന്ന് കമൻറ്റിൽ പറയാൻ മറക്കരുത്. അല്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ബെസ്റ്റ് കട്ടൻ ചായ കേട്ടോ. കട്ടൻ ചായയുടെ കൂടെ ഇത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല് അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കയറി എല്ലാ വീഡിയോസും ചെക്ക് ചെയ്ത്.